Hi, welcome back to Adrishya Collection. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ അല്ലേ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നൊരു കുർത്തി കണ്ടാലോ? അതും നല്ലൊരു Rayon Kurthi, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു റയോൺ കുർത്തിയാണ് അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പം ഈദൊക്കെയല്ലേ വരാൻ പോകുന്നത്, അപ്പം നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു റയോൺ കുർത്തിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുർത്തി വരുന്നത്. ഫസ്റ്റ് കളറുമാണിത്. ഫസ്റ്റ് കളർ വരുന്നത് റെഡാണ്. അപ്പോൾ റെഡിൽ ഒരു സ്ലബിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മുടെ നെക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്. അത് കണക്ക് ഒരു 46-47 ഇഞ്ചസോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട് ഈ ടോപ്പിന്. മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. ബാക്കിലൊരു ടൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു മെറ്റീരിയലാണ് റയോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഈദൊക്കെ ആയതുകൊണ്ട് നമുക്കിത് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു ലുക്ക് കിട്ടും ഇത് വെയർ ചെയ്യുമ്പം. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. നല്ലൊരു കുർത്തിയാണ്. റെഡ് കളറാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഹെവി വർക്കാണ്. സ്ലീവ്സ് വേണ്ട 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ബാക്കിൽ നമ്മളിങ്ങനെ കെട്ടാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് പാനൽ കട്ടാണ് ഇത് വരുന്നത്. പാനൽ കട്ട് കുർത്തിയാണിത്. ആണ് ഇങ്ങനെ വരും ടോപ്പിൻ്റെ ഓവർ ലുക്ക് വരുമ്പോൾ. ഇങ്ങനെയാണ് നമ്മുടെ ഓവറോൾ ലുക്ക് വരുന്നത് ടോപ്പിൻ്റെ. അപ്പോൾ നമുക്കിത് M to XXL size വരെയാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 749 വിത്ത് freeshipping. അപ്പോൾ നമുക്ക് സെക്കൻഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. നേരത്തെ നമ്മൾ റെഡാണ് കാണിച്ചെങ്കിൽ ഇത് നമ്മുടെ സെക്കൻഡ് കളർ ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും ഓപ്പൺ വ്യൂ വരുമ്പം. നല്ലൊരു വർക്കാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. പാനൽ കട്ടാണ് കുർത്തി. എനിക്ക് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ബാക്കിൽ നമ്മളിങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 749. M to XXL സൈസിൽ വരെ ഇത് അവൈലബിൾ ആണ്. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. അപ്പം ഞാൻ ഈ കാണിച്ച റയോൺ കുർത്തിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുർത്തി ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. ഇനിയും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.